കോൺഗ്രസ് പാർട്ടിയുടെ സമൂഹ മാധ്യമ പോസ്റ്റുകൾ പാകിസ്ഥാൻ ഉപയോഗിക്കുന്നതിൽ കോൺഗ്രസിനെ കടന്നാക്രമിച്ച് BJP. Congress പാകിസ്ഥാനെ സഹായിക്കുന്നുവെന്ന് BJP വക്താവ് ഗൗരവ് ഭാട്ടിയ ഡൽഹിയിൽ പറഞ്ഞു. കോൺഗ്രസ് പേജിൽ എങ്ങനെ ഭാരതവിരുദ്ധ പോസ്റ്റ് വന്നുവെന്ന് രാഹുൽ ഗാന്ധി മറുപടി പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുകയാണ്. ഗൗതം, വലിയ വിമർശനമാണ് ഈ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായൊക്കെ ഇങ്ങനെ ഉയർന്നു വന്ന കോൺഗ്രസ് പാർട്ടിക്കെതിരെ ഉയരുന്നത്. ഇപ്പോൾ വന്ന് വന്ന് പാകിസ്ഥാൻ ലഷ്കർ ഇ പാകിസ്ഥാൻ കോൺഗ്രസ് എന്ന രീതിയിലേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധപതിക്കുന്നുവെന്നാണ് BJP വലിയ വിമർശനമായി ചൂണ്ടിക്കാട്ടുന്നത്. മറ്റെന്തെല്ലാം കാര്യങ്ങളാണ് BJP വക്താവ് പറഞ്ഞത്?
നീലിമ, കോൺഗ്രസിന്റെ kerala ഘടകത്തിന്റെ എക്സ് പോസ്റ്റിലാണ് കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ പാകിസ്ഥാനിലെ നേതാക്കളുടെ ഭാഷയിൽ സംസാരിക്കുന്ന ഒരു പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്. എങ്ങനെയാണ് ഭീകരർക്ക് ഇന്ത്യൻ അതിർത്തി കടക്കാൻ സാധിച്ചതെന്നും ഇത് സുരക്ഷാ വീഴ്ചയാണെന്നും അല്ലെങ്കിൽ ഭാരതത്തിന്റെ സൈന്യത്തിനും ഇതിൽ പങ്കുണ്ടോ എന്ന് സംശയം ഉണ്ടാക്കുന്ന രീതിയിലുള്ളൊരു പോസ്റ്റ് കോൺഗ്രസ് നേതാക്കൾ ഈ എക്സിൽ പോസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇത് പാകിസ്ഥാനിലെ നേതാക്കളും അതോടൊപ്പം തന്നെ അവിടുത്തെ ഭീകര സംഘടനകളുമെല്ലാം വ്യാപകമായി ഇത് ഉപയോഗിച്ചു. ഇതിനെയാണിപ്പോൾ BJP രൂക്ഷമായി വിമർശിക്കുന്നത്. അല്പസമയം മുമ്പ് ഡൽഹിയിൽ BJP ദേശീയ വക്താവ് ഗൗരവ് ഭാട്ടിയ ഡൽഹിയിലെ പാർട്ടി ആസ്ഥാനത്ത് സംസാരിക്കുമ്പോൾ കോൺഗ്രസിനെ വിശേഷിപ്പിച്ചത് ലഷ്കർ തൊയ്ബ കോൺഗ്രസ് എന്നുള്ളതാണ്. അതായത് പാകിസ്ഥാനിലെ ഭീകര സംഘടനകളായ ലഷ്കർ ഇ തൊയ്ബയുടെ ഒരു അനുബന്ധ സംഘടന പോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യയിൽ അധപ്പതിച്ചു എന്നതാണ് BJPയുടെ വിമർശനം. മാത്രമല്ല, ഇത്തരം രാഷ്ട്രവിരുദ്ധ പോസ്റ്റുകളും സൈന്യത്തിന് വിരുദ്ധമായുള്ള പോസ്റ്റുകളും ഈ ചിത്രീകരിക്കുന്നതിൽ രാഹുൽ ഗാന്ധി മറുപടി പറയണമെന്നതാണ് BJPയുടെ ആവശ്യം. ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവാണ് രാഹുൽ. അതിനാൽ തന്നെ കോൺഗ്രസിന്റെ എക്സ് പേജിൽ, kerala ത്തിലെ കോൺഗ്രസിന്റെ എക്സ് പേജിൽ ഇത്തരം ഒരു പോസ്റ്റ് എങ്ങനെ വന്നു എന്നതിനെപ്പറ്റി രാഹുൽ വിശദീകരിക്കണമെന്നതാണ് BJP ദേശീയ നേതൃത്വത്തിന്റെ ആവശ്യം.
ശരി, ഗൗതമാണ് വിവരങ്ങൾ പങ്കുവച്ചത്.